നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്, നമ്മൾ ഫോണുകളൊക്കെ വാങ്ങുമ്പോൾ നല്ല കൂടിയ മെമ്മറിയിലുള്ള ഫോണുകളൊക്കെ നോക്കി വാങ്ങും. phone storage ഫുള്ളാകുന്ന പ്രശ്നം ഒഴിവാക്കാനാണ് നമ്മൾ കൂടിയ മെമ്മറിയിലുള്ള ഫോണുകളൊക്കെ നോക്കി വാങ്ങുന്നത്. എന്നാൽ മെമ്മറി കൂടുന്നതിനനുസരിച്ച് നമുക്ക് പൈസയും കൂടുതലായിരിക്കും. എന്നാൽ നമ്മൾ ഇന്ന് നോക്കുന്ന രണ്ട് ട്രിക്കിലൂടെ എത്ര മെമ്മറി കുറഞ്ഞ ഫോണാണെങ്കിലും കൂടെ നമുക്ക് phone storage ഫുള്ളാകുന്ന പ്രശ്നം സോൾവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടുക്കാച്ചി ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. phone storage ഫുള്ളായാൽ നമുക്കറിയാം, നമ്മുടെ ഫോണൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഹാങ് ആവുകയും അതുപോലെ തന്നെ ഫോണിൻ്റെ സ്പീഡ് കുറഞ്ഞു പോവുക, ബാറ്ററിയുടെ ബാക്കപ്പ് കുറഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടുന്നുണ്ടാകും. നമ്മൾ ഇന്ന് നോക്കുന്ന ഈ രണ്ട് ട്രിക്കിലൂടെ നമുക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തായി നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഫോണിലെ ആ ട്രിക്കുകൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന റൈറ്റ് സൈഡിലുള്ള ആ 3 ഡോട്ട് ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം കുറച്ച് നമുക്ക് താഴോട്ട് നമുക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാം സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ആ ഓൾ സൈറ്റ്സ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. നമ്മൾ എന്നാണോ ഫോൺ വാങ്ങിയത് അന്ന് മുതൽ ക്രോമിൽ വഴി നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റിൽ പ്രവേശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ജിമെയിൽ ID വഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആ വെബ്സൈറ്റുകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഫോണിലൊന്ന് ജസ്റ്റ് എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 GB, 5 GB, ചിലവരുടെ 10 GB ഒക്കെ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. അടുത്തായി നമുക്ക് ഡെലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ബേസിക്, അഡ്വാൻസ്ഡ് എന്നുള്ള രണ്ട് ഓപ്ഷൻ നമുക്കിവിടെ തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ അഡ്വാൻസ്ഡ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ടൈം റേഞ്ച് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിൽ നമുക്ക് ഓൾ ടൈം എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഫോൺ എന്നാണ് നമ്മൾ മുൻപ് വാങ്ങിയത് അന്ന് മുതൽ വിവരങ്ങൾ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ നമുക്കിവിടെ ഓൾ ടൈം കൊടുക്കാം. അല്ലെങ്കിൽ last 4 weeks, last 7 days, last 24 hour, last ഹവറും ഉണ്ട്, ലാസ്റ്റ് 50 മിനിറ്റ്സ് വരെ ഉണ്ട്. നമ്മളിതിലായിട്ട് നമുക്കിപ്പോൾ മെയിൻ ആവശ്യം നമ്മളുടെ phone storage ഫുള്ളാവുന്നത് തടയുകയാണ്. അപ്പോൾ നമുക്ക് മാക്സിമം phone storage കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഓൾ ടൈം എന്ന ഭാഗത്ത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ ഡിലീറ്റ് ഡാറ്റ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ നമുക്ക് അത്യാവശ്യമുള്ള ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതേപോലെ എന്തെങ്കിലും ബാങ്കിങ് ആപ്ലിക്കേഷനിലൊക്കെ നമ്മൾ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് പാസ്വേഡും കാര്യങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലും എഴുതി വെച്ചതിന് ശേഷം നമ്മളിവിടെ ഡിലീറ്റ് ഡാറ്റ കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ആ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളുടെ ഡാറ്റാസൊന്നും അവിടെ ഉണ്ടാവില്ല. നമ്മൾ പാസ്വേഡും അല്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ട് അടിച്ചു കൊടുത്താലേ നമുക്കത് പിന്നെ ഓപ്പൺ ആകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പാസ്വേഡ് ഓർമ്മിച്ച് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടാകും.
അപ്പോൾ അതിനുശേഷം മുൻപ് എല്ലാവരും പാസ്വേഡും അതേപോലെ തന്നെ ജിമെയിൽ ID ഓർമ്മിച്ചതിന് ശേഷം മാത്രം നമ്മളത് ഇവിടെ ഡിലീറ്റ് ഡാറ്റ എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടം ഒരു മാക്സിമം നമുക്കൊരു 5, 6, 7, ഒരു 10, 15 GB വരെ നമുക്കൊരു ഇവിടെ ലാഭിക്കാനായിട്ട് സാധിക്കും. അടുത്തായി രണ്ടാമത്തെ സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് ബാക്കിലേക്ക് പോവുക, വീണ്ടും ബാക്കിലേക്ക് പോവുക. അതിനുശേഷം നമുക്കിവിടെ ഓൾ സൈറ്റ്സ് എന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും താഴെ ഡാറ്റ സ്റ്റോർഡ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്നാണ് ഫോൺ വാങ്ങിയത് അന്ന് മുതലുള്ള എല്ലാ ഡാറ്റകൾസും ഇവിടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ നമുക്ക് ഡെലിറ്റ് ഓൾ ഡാറ്റ എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡെലിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ ഡെലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊരു 15 GB നമുക്ക് ഇവിടുന്ന് phone storage space കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോരുത്തരുടെയും ഫോണിൽ ഓരോ വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് 5 GB ആവും, ചിലർക്ക് 10 GB ആവും, ചിലർക്ക് 15 GB ആവും. ഓരോരുത്തരും ഉപയോഗിക്കുന്നതനുസരിച്ചായിരിക്കും സ്റ്റോറേജ് സ്പേസിൻ്റെ ആ പ്രശ്നം ഇവിടെ സോൾവ് ആവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. സ്റ്റോറേജിൻ്റെ പ്രശ്നമുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.